നല്ല അടിപൊളി കുന്തിരിക്കം. ആരെങ്കിലും നമ്മളൊക്കെ ഈ കുന്തിരിക്കം കണ്ടിട്ടല്ലേ ഉള്ളു. ഇത് എവിടെ നിന്നാണ് എങ്ങനെയാണ് വരുന്നതെന്ന് വല്ല അറിഞ്ഞിട്ടുണ്ടോ? ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് കുന്തിരിക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് നല്ല ഒറിജിനൽ കുന്തിരിക്കമാണ് കേട്ടോ. അതായത് കുന്തിരിക്കത്തിന്റെ മരത്തിൽ നിന്നും വരുന്ന കറ, അത് കുറെ കഴിയുമ്പോൾ അവിടെ നിന്ന് കട്ടയാകും. ആ കട്ട നമ്മൾ പയ്യെ ഇതേപോലെ പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി കുന്തിരിക്കം നമുക്ക് കിട്ടും. ഇതങ്ങോട്ട് വീട്ടിൽ കൊണ്ടുപോയി തീക്കകത്തോ കനലിൻ്റെ അകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ എന്ത് മണമാണെന്നറിയാവോ? സൂപ്പർ മണമാണ്. ഇതാണ് കുന്തിരിക്കത്തിൻ്റെ മരം കേട്ടോ. ഈ കറ നമ്മൾ പയ്യെ പൊട്ടിച്ചെടുക്കുക. പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ കുന്തിരിക്കം നമ്മുടെ കയ്യില. കുന്തിരിക്കത്തിന്റെ മരം ആരും കണ്ടിട്ടില്ലെങ്കിൽ ഇതാ നേരെ മുകളിലേക്ക് നോക്കിക്കോ കേട്ടോ. ഇങ്ങനെ ആകാശം മുട്ടെ വളർന്ന് നിൽക്കുവാണ് നമ്മുടെ കുന്തിരിക്കം മരം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.